വാർത്തകൾ വിശദമായി. ലോട്ടറി ഏജൻസ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ സിഐടിയു കൊടുങ്ങല്ലൂർ ഏരിയ കൺവെൻഷൻ നടന്നു.
ലോട്ടറി ഏജൻസ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ convention നടന്നു. എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന convention C I T U Kodungallur area committee secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു. എം കെ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അനിരുദ്ധൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാർ നടത്തിയ നിയമനിർമ്മാണത്തിലൂടെ
തൊഴിലാളിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്താൻ തയ്യാറായിട്ടുള്ളത്. അതിന് നാം സർക്കാരിന് എല്ലാവിധത്തിലുള്ള പ്രശംസയും നൽകേണ്ടതുണ്ട്. ആ തരത്തിൽ ഇനിയും നമ്മുടെ ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ നാം അടിയുറച്ചു നിൽക്കുകയും നാം എടുത്ത തീരുമാനങ്ങളിൽ ഒരു വിധത്തിലെ ചല വ്യതിചലനമില്ലാതെ നടപ്പാക്കാൻ വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാകണമെന്നും, ഇവിടെ വന്നിരിക്കുന്ന തൊഴിലാളികളെക്കാൾ കൂടുതൽ തൊഴിലാളികൾ ഇന്ന് വരാത്തവരായിട്ടുണ്ട്. അവരെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നമ്മുടെ കൊടിക്കീഴിലേക്ക് അണിനിരത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ഓരോരുത്തരും തയ്യാറാകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ നിരവധി തൊഴിലാളി സംഘടനകളുണ്ട് അല്ലേ? ലോട്ടറി മേഖലയിൽ ആരെങ്കിലും ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ ഈ ലോട്ടറി മേഖലയിലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
മത്സര കച്ചവടം അവസാനിപ്പിക്കാനും കേരള ലോട്ടറി വ്യവസായത്തിന് കരുത്ത് പകരാനും കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. എ എസ് സിദ്ധാർത്ഥൻ, പീറ്റർ റോട്ടെക്സ്, ടി എസ് ഗോപിനാഥൻ, എം എസ് നാരായണൻ എന്നിവർ സംസാരിച്ചു.